ഇത് ആർത്തി പി, മൂന്നാർ ഗുണ്ടുമല എസ്റ്റേറ്റിലെ തോട്ടം തൊഴിലാളികളുടെ മകൾ. ബാംഗ്ലൂർ മനസ്സ നഴ്സിംഗ് കോളേജിലെ അവസാന വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു ആർത്തി. യൂണിവേഴ്സിറ്റി പൊടുന്നനെ ഫീസ് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് അവസാന ഗഡു ഫീസായ തൊണ്ണൂറായിരം രൂപ അടയ്ക്കാൻ കഴിയാതെ വന്ന ആർത്തിക്ക് ഫീസ് അടയ്ക്കാൻ വായ്പയോ സഹായമോ ആവശ്യമായിരുന്നു. തുടർ പഠനവും ബിരുദവും സ്വപ്നം മാത്രമായി അവശേഷിക്കും എന്നാശങ്കപ്പെട്ട നാളുകളിലൊന്നിലാണ് ആർത്തി സി എം വിത്ത് മീയുടെ ലോഗോയും ഫോൺ നമ്പരും കാണുന്നത്. പിന്നെ പിറന്നത് ചരിത്രം. ആർത്തി പറയുന്നു.
நான் எர்ணாகுளத்தில் ஹோம் நர்ஸ் ஆகிட்டு போகிறது போயிருந்த டைமில் எனக்கு அங்கே ஒருத்தவங்க அவங்க ஒரு சேச்சி சொன்னாங்க, இந்த மாதிரி ஒரு ஸ்கீம் இருக்குது, நீ ஜஸ்ட் வந்து கூப்பிட்டு பாரு அப்படின்னாங்க. அப்போ நான் கூப்பிட்டு பார்த்ததுல டேரெக்டாக நான் முக்கியமந்திரிக்கு ஃபோன் பண்ணி நான் என்னோட காரியங்களை நான் அவங்கள்ட்ட சொன்னேன். இந்த மாதிரி நான் படி படிச்சுட்ருக்கேன், எனக்கு இந்த வருஷத்து ஃபீஸ் அடைக்கணும், இல்லைன்னா இந்த வருஷத்தை என்னால் எக்ஸாம் எழுத முடியாதுன்னு அவங்கள்ட்ட சொன்னேன். உடனே அவங்க எனக்கு மூணே நாளில் ஆக்ஷன் எடுத்து நேற்று என்ன மூணார்லேருந்து கோஆப்ரேட்டிவ் பேங்க்லேருந்து எனக்கு கூப்பிட்டு இங்கே பேங்க்குக்கு வாங்க அப்படின்னு சொல்லி சொன்னாங்க. அப்போ நானும் அம்மாலாம் போயிருந்தோம். போயிருந்தப்ப என்கிட்ட சொன்னாங்க, நீ டேரெக்டாக முக்கியமந்திரிக்கே கூப்பிட்டு சொல்லியிருக்க, அதனால உடனே இதை ஆக்ஷன் எடுத்து உனக்கு ஃபீஸ் அடைக்கிறதுக்கான கேஷ் நாங்கள் ரெடி பண்ணிட்டோம், நீ இதை திருப்பி அடைக்க வேண்டாம் அப்படின்னு சொல்லி சொன்னாங்க. எனக்கு அதை கேட்டப்போ ரொம்ப சந்தோஷமாக இருந்துச்சு.
ഹാപ്പിയായ ആർത്തിയെ തേടി മറ്റൊരു സന്തോഷവും എത്തി. ആർത്തിയുടെ ആവശ്യങ്ങൾ കൃത്യമായി നിറവേറി എന്നുറപ്പുവരുത്തിയാൽ മാത്രം ഹാപ്പിയാകുന്ന ഒരാളിൻ്റെ phone call.
Hello.
Hello.
Aarti ആർത്തിയല്ലേ?
ആ സാറേ, അതെ, ആർത്തിയാണ്.
ആ, നിങ്ങളൊരു ആവശ്യം ഉന്നയിച്ചിരുന്നല്ലോ അല്ലേ?
അതെ സാറേ, എൻ്റെ പഠിപ്പിൻ്റെ വേണ്ടിയിട്ട് ആവശ്യം ഒന്ന് റിക്വസ്റ്റായിട്ട് വെച്ചായിരുന്നു.
ഓ, അത് സാധാരണഗതിയിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല എന്നുള്ള ധാരണയിലായിരിക്കും നിങ്ങൾ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ സാറേ.
അതെ, സാധാരണ മറ്റൊന്നും സർക്കാരിന് ചെയ്യാൻ കഴിയുന്നില്ലല്ലോ.
അതെ.
പക്ഷെ നിങ്ങളുടെ ആവശ്യം നിങ്ങൾ ഉന്നയിച്ചപ്പോൾ ഞങ്ങളതിലിവിടെ സ്വീകരിച്ചത് അവിടെയുള്ള മൂന്നാർ സർവീസ് സഹകരണ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടു.
അതെ സാറേ. ആ അതെ സാറേ.
ആ ഞങ്ങളപ്പോൾ ഉദ്ദേശിച്ചിരുന്നത് വായ്പ നൽകുക എന്നുള്ളതായിരുന്നു. പക്ഷേ ബാങ്ക് പ്രസിഡന്റ് കെ വി ശശിയും അവിടുത്തെ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും പിന്നെ അതുപോലെ തന്നെ അവിടെയുള്ള ബാങ്കിൻ്റെ ഒരു സംരംഭമുണ്ട്, ടി ആൻഡ് യു റിസോർട്ട് എന്ന് പറഞ്ഞിട്ട്, അവരുടെ ജീവനക്കാരും എല്ലാം കൂടി ചേർന്ന് ആർത്തിക്ക് ഏതായാലും സഹായം നൽകാൻ തീരുമാനിച്ചു.
ആ ഓക്കെ സാറേ. അതെ സാറേ. ഓക്കെ സാറേ. അതെ സാറേ.
അപ്പോൾ അവരുടെ ഇടപെടലാണ് ഏറ്റവും സഹായകരമായത്.
അതെ സാറേ.
ഏതായാലും നടക്കില്ല എന്ന ധാരണയോടുകൂടി നിങ്ങൾ നൽകിയ ആ അഭ്യർത്ഥന അത് വളരെ ഉപകാരപ്രദമായി നിങ്ങൾക്ക്. അതാണ് ഇത് ഈ പദ്ധതി ഇതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ഉന്നയിക്കുന്നവർക്കുള്ള ഒരാശ്വാസം.
അതെ സാർ.
ചിലപ്പോൾ സർക്കാരിന് ചെയ്യാൻ കഴിയാത്ത കാര്യം പോലും മറ്റു തരത്തിൽ നിർവഹിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്.
ഓക്കെ.
ആ, ഓക്കെ.
ഏതായാലും കോഴ്സ് പൂർത്തിയായല്ലോ അല്ലേ?
സാർ, കോഴ്സ് പൂർത്തിയായി. ഞാൻ എക്സാം എഴുതി കഴിഞ്ഞു.
നന്നായി, നന്നായി. എല്ലാ തരക്കും എല്ലാ തരക്കും നന്നായി വരട്ടെ.
ആ.
പുതുവത്സരാശംസകൾ.
നന്ദി സാറേ.
ഓക്കെ.
സാറിന് ഈ ഹെൽപ്പ് ഉണ്ടാക്കിയതിനും ரொம்ப thanks സാറേ.
Okay, thank you, thank you, thank you.
Sir.
അതെ, നോവുന്ന മനുഷ്യൻ്റെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയും ആവശ്യങ്ങൾക്ക് പരിഹാരവുമായി ഫോണിൻ്റെ ഇങ്ങേത്തലയ്ക്കൽ ഒരാളുണ്ട്, ഒരൊറ്റയാൾ.